സൗദിയിലെ ഷെബാറ ദ്വീപിൽ കുറഞ്ഞ നിരക്കിൽ പുതിയ റിസോർട്ടുകൾ തുറക്കും. ഇടത്തരം വരുമാനക്കാരെ കൂടി ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. അടുത്ത വർഷം അവസാനത്തോടെ ഇവയുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ശ്രമം. മക്കയിലും മദീനയിലും കൂടുതൽ സൗകര്യമുള്ള ഹോട്ടലുകൾ ഒരുക്കും.
ചെങ്കടലിലെ ഷൈബാറ ദ്വീപിൽ വരും മാസങ്ങളിൽ 10 പുതിയ റിസോർട്ടുകൾ തുറക്കുമെന്ന് സൗദി ടൂറിസം മന്ത്രി അഹ്മദ് അൽ ഖത്തീബ്. റിയാദ് ആതിഥേയത്വം വഹിക്കുന്ന ഐക്യരാഷ്ട്രസഭ ടൂറിസം ഓർഗനൈസേഷൻ ജനറൽ അസംബ്ലിയിൽ സംസാരിക്കുന്നതിനിടെയാണ് പ്രസ്താവന. നിലവിലുള്ള നിരക്കുകളേക്കാൾ കുറഞ്ഞ വാടകയായിരിക്കും പുതിയവയ്ക്ക് ഈടാക്കുക. ഇവയുടെ നിർമ്മാണം 2027-ഓടെ പൂർത്തിയായേക്കും. മധ്യവരുമാന വിഭാഗങ്ങൾക്കും ഉയർന്ന വിഭാഗങ്ങൾക്കും വേണ്ടി ഓപ്ഷനുകൾ വികസിപ്പിക്കുന്നതിനായി ടൂറിസം മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ട്. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്കുള്ള താമസ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതിയുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. പതിനായിരക്കണക്കിന് പുതിയ താമസമുറികൾ ഒരുങ്ങും. ഇതോടെ 2030 ആകുമ്പോഴേക്കും തീർത്ഥാടകരുടെ എണ്ണം 3 കോടിയായി ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Media one, Jeddah.